സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ബോയിംഗ് E four B വിമാനത്തെക്കുറിച്ച്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ഭീതിജനകമായ സാഹചര്യങ്ങളെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത അത്ഭുതകരമായ ഒരു വിമാനമാണ് ബോയിംഗ് E four B. ലോകാവസാനത്തിന്റെ വിമാനം എന്ന വിളിപ്പേര് ഈ വിമാനത്തിന് ലഭിച്ചത് അതിന്റെ സവിശേഷമായ ദൗത്യം കൊണ്ടാണ്. ഭൂമിയിൽ ഒരു ആണവായുധ യുദ്ധമോ അല്ലെങ്കിൽ സമാനമായ ആഗോള ദുരന്തമോ സംഭവിക്കുമ്പോൾ അമേരിക്കൻ ഭരണകൂടത്തിന് ആകാശത്തിരുന്ന് രാജ്യം ഭരിക്കാനും സൈന്യത്തെ നയിക്കാനും സാധിക്കുന്ന ഒരു മൊബൈൽ കമാൻഡ് സെന്ററാണിത്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ആണവായുധ മത്സരം മുറുകിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു വിമാനത്തിന്റെ ആവശ്യകത അമേരിക്ക തിരിച്ചറിഞ്ഞത്. നിലത്തുള്ള കമാൻഡ് സെന്ററുകൾ എളുപ്പത്തിൽ ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ആകാശത്ത് സഞ്ചരിക്കുന്ന ഒരു സുരക്ഷിത കേന്ദ്രം എന്ന ആശയം ഉടലെടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് വിമാനത്തെ പരിഷ്കരിച്ചാണ് ഇ ഫോർ ശ്രേണിയിലുള്ള വിമാനങ്ങൾ നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആദ്യമായി ഇത് സർവീസിൽ പ്രവേശിച്ചു. ഇന്ന് അമേരിക്കൻ വ്യോമസേനയുടെ പക്കൽ ഇത്തരം നാല് വിമാനങ്ങളാണ് ഉള്ളത്. അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിൽ ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ വിമാനത്തിനുള്ളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പറക്കുന്ന പെന്റഗൺ എന്ന് വിളിക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ പ്രസിഡന്റ്, പ്രതിരോധ മന്ത്രി, ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർക്ക് സുരക്ഷിതമായി ഇരുന്നു കൊണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ഇവിടെ സാധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും മിസൈലുകൾ വിക്ഷേപിക്കാനുമുള്ള പൂർണ്ണ അധികാരം ഈ വിമാനത്തിനുള്ളിലിരുന്ന് വിനിയോഗിക്കാം. സാധാരണ വിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇതിന്റെ പുറംഭാഗം റേഡിയേഷനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ആണവ സ്ഫോടനമുണ്ടായാൽ പുറപ്പെടുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകൾ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളെയും പ്രവർത്തനരഹിതമാക്കും. എന്നാൽ ഇ ഫോർ ബി വിമാനത്തെ ഇത് ബാധിക്കില്ല. ഇതിനായി വിമാനത്തിനുള്ളിൽ ആധുനിക ഡിജിറ്റൽ സ്ക്രീനുകൾക്ക് പകരം പഴയ രീതിയിലുള്ള അനലോഗ് സ്വിച്ചുകളും വയറിങ്ങുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സൈബർ ആക്രമണങ്ങളിൽ നിന്നും വിമാനത്തെ പൂർണ്ണമായും സുരക്ഷിതമാക്കുന്നുമുണ്ട്. ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ ആശയവിനിമയ ഉപകരണങ്ങളാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ മുകൾ ഭാഗത്തുള്ള റേഡോം എന്നറിയപ്പെടുന്ന മുഴുപ്പിനുള്ളിൽ അറുപതിലധികം സാറ്റലൈറ്റ് ആന്റിനകളുണ്ട്. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം ഇതിന്റെ വെരി ലോ ഫ്രീക്വൻസി ആന്റിനയാണ്. വിമാനത്തിന്റെ വാലറ്റത്ത് നിന്നും പുറത്തേക്ക് വിടാവുന്ന അഞ്ചു മൈൽ നീളമുള്ള ഒരു കേബിളാണിത്. സമുദ്രത്തിനടിയിൽ ഒളിച്ചിരിക്കുന്ന ആണവ അന്തർവാഹിനികളുമായി ആശയവിനിമയം നടത്താൻ ഈ ആന്റിന ഉപയോഗിക്കുന്നു. ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള സൈനിക യൂണിറ്റുമായി ബന്ധപ്പെടാനും സെക്കൻഡുകൾക്കുള്ളിൽ ഇതിന് സാധിക്കും. സാധാരണഗതിയിൽ ഈ വിമാനത്തിന് പന്ത്രണ്ട് മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ കഴിയുമെന്നത് ഇതിന്റെ പ്രത്യേകതയാണ്. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആകാശത്ത് വെച്ച് തന്നെ മറ്റൊരു വിമാനത്തിൽ നിന്നും ഇന്ധനം സ്വീകരിക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്.
ഇതുവഴി ഒരാഴ്ചയോളം നിലത്തിറങ്ങാതെ ആകാശത്ത് തുടരാൻ ഇ ഫോർ ബിക്ക് സാധിക്കും. വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് തകരാർ സംഭവിക്കാത്ത കാലത്തോളം ഇത് ആകാശത്ത് തന്നെ തുടരും. ലൂബ്രിക്കന്റുകൾ മാത്രമാണ് ഇതിന് ആകെ വേണ്ടിവരുന്ന പരിമിതി. വിമാനത്തിനുള്ളിൽ മൂന്ന് പ്രധാന തട്ടുകളാണുള്ളത്. മൊത്തം നൂറ്റി പന്ത്രണ്ട് പേർക്ക് ഒരേ സമയം ജോലി ചെയ്യാൻ ഇവിടെ സൗകര്യവുമുണ്ട്. അപ്പർ ഡെക്ക്, കോക്പിറ്റും ജീവനക്കാരുടെ വിശ്രമ മുറികളും ഇവിടെയാണ്. അതോടൊപ്പം പ്രസിഡന്റിന്റെ ഓഫീസ്, കോൺഫറൻസ് റൂമുകൾ, കമാൻഡ് സെന്ററുകൾ, വാർത്താവിനിമയ വിഭാഗം എന്നിവ മിഡിൽ ഡെക്കിലുമുണ്ടാവും. ലോവർ ഡെക്കിൽ വരുന്നത് വിമാനത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ യന്ത്രങ്ങളും സാങ്കേതിക ഉപകരണങ്ങളും സൂക്ഷിക്കുന്ന സ്ഥലമാണ്. യുദ്ധസമയത്ത് ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കായി പ്രത്യേകം സജ്ജീകരിച്ച ബെഡുകളും ഭക്ഷണശാലകളും ഇതിനുള്ളിലുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ സാധാരണയായി ഉപയോഗിക്കുന്നത് എയർഫോഴ്സ് വൺ ആണ്. എന്നാൽ മിക്കവാറും സമയങ്ങളിൽ ഒരു ഇ ഫോർ ബി വിമാനം അദ്ദേഹത്തിന്റെ പരിസരത്തുള്ള ഏതെങ്കിലും വിമാനത്താവളത്തിൽ സജ്ജമായിരിക്കും. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം ഉണ്ടായാൽ പ്രസിഡന്റിന് ഉടനടി ഈ വിമാനത്തിലേക്ക് മാറാൻ വേണ്ടിയാണിത്. നാല് വിമാനങ്ങളിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും എഞ്ചിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. ഏത് നിമിഷവും പറന്നുയരാൻ ഇത് തയ്യാറായിരിക്കും. ഒരു ഇ ഫോർ ബി വിമാനത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മില്യൺ ഡോളറാണ്. എന്നാൽ ഇതിന്റെ പ്രവർത്തന ചെലവ് ഇതിലും ഭീമമാണ്. ഒരു മണിക്കൂർ ഈ വിമാനം പറത്തണമെങ്കിൽ ഏകദേശം ഒന്നേ ദശാംശം ആറ് ലക്ഷം ഡോളർ ചിലവ് വരും. അഞ്ഞൂറ് വർഷത്തോളമായി സേവനമനുഷ്ഠിക്കുന്ന ഈ വിമാനങ്ങൾ ഇപ്പോൾ പഴക്കം ചെന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ സർവൈവബിൾ Airborne Operations Center എന്ന പേരിൽ പുതിയ തലമുറ ഡൂംസ്ഡേ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ അമേരിക്കൻ വ്യോമസേന സീറ നെവാഡ കോർപ്പറേഷന് നൽകിക്കഴിഞ്ഞു. മനുഷ്യരാശിയുടെ നാശത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും സമാധാനം നിലനിർത്താനുള്ള ഒരു വലിയ പ്രതിരോധ കവചമായാണ് അമേരിക്ക ഇതിനെ കാണുന്നത്. ഒരു രാജ്യം ആക്രമിക്കപ്പെട്ടാലും അതിന്റെ നേതൃത്വം തകരില്ലെന്നും തിരിച്ചടി ഉറപ്പാണെന്നും ശത്രുക്കൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് ഈ ലോകാവസാനത്തിന്റെ വിമാനം. സാങ്കേതിക വിദ്യയുടെയും യുദ്ധതന്ത്രത്തിന്റെയും അത്യപൂർവമായ ഒരു കൂടിച്ചേരലാണ് ബോയിങ് ഇ ഫോർ ബി.